എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് മലബന്ധം ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ്. മലബന്ധം ഒഴിവാക്കാനായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ ക്രമീകരണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. നിങ്ങളുടെ ഡയറ്റിൽ ധാരാളം ഫൈബർ കണ്ടന്റുകൾ അടങ്ങിയ, അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പടവലങ്ങ, അതല്ല എന്നുണ്ടെങ്കിൽ ചീര, അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസ് ഒക്കെ നന്നായി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിന് ഫ്രൂട്ട്സ് കഴിക്കുക. ഏറ്റവും നല്ലത് ജ്യൂസ് കുടിക്കുന്നതിന് പകരം, അതായത് പലരും ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ജ്യൂസായിട്ട് കഴിക്കാൻ ശ്രമിക്കും. അപ്പം അതിലും നല്ലത് എപ്പോഴും ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് അതിനകത്തെ നാരുകൾ കഴിവ് നഷ്ടപ്പെടാതെ മാക്സിമം നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ടാവും. ജ്യൂസായിട്ട് കുടിക്കുമ്പോൾ നാരിന്റെ അളവ് അകത്ത് ചെല്ലുന്നത് വളരെ കുറവായിരിക്കും. അതേപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല ആൾക്കാരും പലതരത്തിലുള്ള ജോലികളായിരിക്കും ചെയ്യുന്നുണ്ടാകുക. ചില ആൾക്കാർ വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നവരുണ്ടാകാം, അതേപോലെ ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരുണ്ടാകാം. സ്വാഭാവികമായിട്ടും വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ ഡീഹൈഡ്രേഷൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ അതിനനുസരിച്ചിട്ട് വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഫീസിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ പലപ്പോഴും വെള്ളം കുടിക്കുന്ന അളവ് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അവരും പ്രത്യേകം വെള്ളം ആവശ്യത്തിന് കുടിക്കുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ വെള്ളത്തിന്റെ ഒരു അളവ് കൃത്യമായിട്ട് പറയാത്തത് പല ആൾക്കാരും പലതരത്തിലുള്ള ജോലികളായിരിക്കും ചെയ്യുന്നുണ്ടാകുക. അപ്പം അവരതിനനുസരിച്ചിട്ട് വെള്ളം ചെല്ലുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കുക. അതേപോലെ കൃത്യമായി ഉറക്കം ലഭിക്കുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ശരീരത്തിന് കൃത്യമായ വിശ്രമം വളരെ ആവശ്യമാണ്. അതേപോലെ തന്നെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഒരു ചെറിയ ഇടവേള എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം ചെയ്യുക എന്നുള്ളത്. കൃത്യമായി വ്യായാമം ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കുക. ഒരു അരമുക്കാൽ മണിക്കൂർ വേണമെങ്കിൽ നടക്കാൻ പോവുക. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങളുടെ കുടലിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്നതായിരിക്കും. അതേപോലെ പലപ്പോഴും പല രോഗികളുമായിട്ട് സംസാരിക്കുമ്പോൾ വർഷങ്ങളായിട്ട് ലാക്സേറ്റീവ് മെഡിസിൻ എടുക്കാതെ അടുത്ത ദിവസം ടോയ്ലറ്റിൽ പോകില്ല എന്നൊരു പ്രശ്നമൊക്കെ കാണാറുണ്ട്. അപ്പൊ അങ്ങനൊക്കെ ഒരു ശീലം കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ നിങ്ങളെ കോൺസ്റ്റിപ്പേഷൻ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതേപോലെ സ്വയം നമ്മൾ ലാക്സേറ്റീവ് മെഡിസിൻസ് ഒക്കെ എടുത്ത് കഴിച്ച് ശീലമായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് തുടരേണ്ട അവസ്ഥയിലേക്ക് പോകുന്നതായി കാണാറുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.